മലപ്പുറത്ത് Monkeypox ആണ് എന്ന് സംശയം. രോഗലക്ഷണങ്ങളോടെ ഒരാൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സാമ്പിൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. സി വി അനുമോദ് ചേരുന്നു. അനുമോദ്, ആശങ്കയുടെ ഒരു കാര്യം കൂടി മലപ്പുറത്ത്. കാരണം നിപ സ്ഥിരീകരിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് മറ്റൊരു രോഗ സാധ്യത അത് നമുക്ക് സംശയമായി മുന്നിൽ വരുന്നത്. ഇത് ഏത് പ്രദേശത്താണ്
എൽദോ, കഴിഞ്ഞ ദിവസം ദുബായിൽ നിന്ന് വന്ന എടവണ്ണ സ്വദേശിക്കാണ് ഇപ്പോൾ Monkeypox ലക്ഷണങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ കഴിഞ്ഞ ദിവസം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയായിരുന്നു. ഇയാളുടെ തൊലിപ്പുറത്ത് ചുവന്ന തടിച്ച പാടുകളുണ്ട്, അതേപോലെ പനിയും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളുമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് Monkeypox എന്ന ആശങ്കയിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നത്. എന്താണെങ്കിലും ഇയാളുടെ സ്രവം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. അതിന്റെ ഫലം ഏറെ വൈകാതെ ലഭിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ ആഴ്ചയാണ് ഈ ദുബായിൽ നിന്ന് ഇയാൾ നാട്ടിലെത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാണെങ്കിലും Monkeypox ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് നിലവിൽ സ്ഥിരീകരിക്കാൻ കാത്തിരിക്കേണ്ട സാഹചര്യം തന്നെയാണുള്ളത്. പക്ഷേ നിപയ്ക്ക് പിന്നാലെ Monkeypox എന്ന തരത്തിലേക്കുള്ള സാഹചര്യങ്ങൾ മാറുമ്പോൾ മലപ്പുറം ജില്ല ആരോഗ്യ പ്രതിസന്ധിയിൽ ആകുന്നു എന്ന ആശങ്കയാണ് ഉയരുന്നത്. നേരത്തെ തന്നെ നിപ സ്ഥിരീകരിച്ച് രണ്ട് മാസത്തിനിടെ രണ്ടാം തവണയും നിപ സ്ഥിരീകരിച്ചത് വലിയ തോതിൽ തന്നെ ഒരാശങ്കയുണ്ടാക്കുന്ന സാഹചര്യമാണ് ജില്ലയിൽ തീർത്തിരിക്കുന്നത്. അതും നിപയുടെ സ്രവപരിശോധനാ ഫലം പതിനാല് പതിമൂന്ന് പേരുടെ സ്രവപരിശോധനാ ഫലം ലഭ്യമാകാനുണ്ട്. അത്തരത്തിൽ ഒരു സാഹചര്യം നിലനിൽക്കുകയാണ് ഇപ്പോൾ മങ്കി പോക്സിന്റെ ആശങ്ക കൂടി ആ ജില്ലയിൽ ഉയരുന്നത്. എന്താണെങ്കിലും ഇതിന്റെ ഈ പരിശോധനാ ഫലങ്ങൾ എപ്പോൾ ലഭ്യമാകും എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാകും നമുക്ക് ഇതിന്റെ അടുത്ത ഘട്ടം എങ്ങനെയാണ് കൂടുതൽ ഇത് ഈ ഒരു സാഹചര്യത്തിൽ എന്തൊക്കെ മുൻകരുതൽ എടുക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ. നിലവിലെ സാഹചര്യത്തിൽ മങ്കി പോക്സിന്റെ സംശയം തന്നെയാണ് നിലനിൽക്കുന്നത്. എന്താണെങ്കിലും ഇതിന്റെ ഒരു ഫലം ഏറെ വൈകാതെ ലഭിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ആരോഗ്യവകുപ്പുള്ളത്.
അനുമോദ്? ഈ Monkeypox സാധ്യത അങ്ങനെ ഒരു സംശയമുള്ള സാഹചര്യത്തിൽ എന്തെങ്കിലും മുൻകരുതൽ അല്ലെങ്കിൽ എന്തൊക്കെയാണ് എടവണ്ണയിലുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത്? അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടോ ആരോഗ്യവകുപ്പ്?
ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് അത്തരത്തിൽ ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. കാരണം ഇത് സംശയം എന്ന തരത്തിൽ തന്നെയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് ഔദ്യോഗിക അറിയിപ്പുകൾ ഇക്കാര്യത്തിൽ വന്നിട്ടില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. ഇതിന്റെ ഫലം വന്നതിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുകയുള്ളൂ എന്ന് നമുക്കറിയാം. ഇപ്പോൾ നിലവിൽ ആരോഗ്യവകുപ്പ് പ്രധാനമായിട്ടും ഈ വിഷയത്തിൽ നിപ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഒരു ജാഗ്രതയിലുള്ളത്. മങ്കി പോക്സിന്റെ സ്ഥിരീകരണം വന്നതിന് ശേഷം പ്രത്യേകിച്ച് ഇത് വിദേശത്ത് വന്ന ഒരു ആൾക്കാണ് വന്നത് എന്നതുകൊണ്ട് തന്നെ അതിന്റെ സോഴ്സ് ഒരുപക്ഷെ വിദേശത്ത് ആകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ആരോഗ്യവകുപ്പ് ഔദ്യോഗികമായിട്ട് മങ്കി പോക്സിനെ കുറിച്ചുള്ള അറിയിപ്പുകൾ പുറത്തുവിട്ടില്ല. നിപ കേന്ദ്രീകരിച്ചുള്ള മുന്നറിയിപ്പുകളാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്.
റൈറ്റ് അനുമോദ്, ഒരു നിമിഷം കൂടി നിപ വാർത്തയിലും അനുമോദിൽ നിന്ന് വിവരങ്ങൾ തേടണം. വേറൊന്നുമല്ല, നിപ ആശങ്കയിൽ ആണ് മലപ്പുറത്തെ തിരുവാലി. അവിടെ അതീവ ജാഗ്രത തുടരുകയാണ്. മരിച്ചയാളുടെ റൂട്ട് മാപ്പ് ഇന്നലെ പുറത്തുവിട്ടിരുന്നു. ഇത് പ്രകാരം സമ്പർക്ക പട്ടികയിലുള്ളവരുടെ എണ്ണം ഉയരാനും സാധ്യതയുണ്ട്. അനുമോദ്, ഈ സാമ്പിളുകൾ അയച്ചതിന്റെ പരിശോധനാ ഫലം ഇന്ന് ലഭിക്കേണ്ടതല്ലേ?
ഇന്നലെ അഞ്ചു പേരുടെ ഫലം ലഭിക്കേണ്ടതായിരുന്നു, അത് ഇതുവരെ ലഭ്യമായിട്ടില്ല. പതിമൂന്ന് പേരുടെ ഫലങ്ങളാണ് ഇനി ആകെ ലഭ്യമാകാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഒരു സാമ്പിൾ അതിന്റെ റിസൾട്ട് വരിക എന്നുള്ളത് തന്നെയാണ്. നിലവിൽ നൂറ്റി എഴുപത്തി അഞ്ചോളം പേര് ഇതിനോടകം തന്നെ ഈ ഒരു സമ്പർക്ക പട്ടികയിലുണ്ട്. അതിൽ നൂറ്റി നാല് പേർ ഹൈ റിസ്ക് ഗണത്തിൽപ്പെട്ടതാണ്. അതിൽ ആരോഗ്യവകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇയാളുമായി ആദ്യം ഇടപഴകിയ, ഏറ്റവും അടുത്തിടപഴകിയ ആളുകളുടെ രക്തപരിശോധനാ ഫലം ഈ ഒരു നിപ ബാധ എത്രമാത്രം ഗൗരവത്തിലുള്ളതാണ് എന്നത് സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് നിപ പരിശോധനാ ഫലം നെഗറ്റീവായി കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് വലിയ ആശ്വാസം തന്നെയാകും. കാരണം നിപ പടർന്നു പിടിക്കേണ്ട ഒരു സാഹചര്യം ജില്ലയിലില്ല എന്ന് നമുക്ക് പ്രാഥമികമായിട്ട് കണക്കാക്കാൻ കഴിയും. പക്ഷെ അതല്ല സാഹചര്യമെങ്കിൽ നമ്മളൊക്കെ സംബന്ധിച്ച് വലിയ ആശങ്ക തന്നെയായിരിക്കും ഉണ്ടാവുക. നേരത്തെ രണ്ടു മാസം മുൻപ് പത്ത് വയസ്സുകാരൻ മരിച്ചപ്പോൾ മറ്റൊരാൾക്ക് നിപ ബാധ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ സർക്കാർ സ്വീകരിച്ചിരുന്നു, അല്ലെങ്കിൽ നടപടികൾ ഊർജിതമാക്കി കൈക്കൊണ്ടിരുന്നു. അതേ ശൈലിയിൽ തന്നെയാണ് തിരുവാലിയിലും കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. പക്ഷേ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഈ വരാനുള്ള ഫലങ്ങളാണ്. ഈ ഫലങ്ങളുടെ അടിസ്ഥാനത്തിലാകും ആ തുടർ നടപടികൾ തീരുമാനിക്കുക. എന്താണെങ്കിലും ഇന്നോ ഉച്ചയോടെ ആ കുറച്ച് ഫലങ്ങളെങ്കിലും ലഭ്യമാകുന്ന കണക്കൂട്ടലാണ് ആരോഗ്യവകുപ്പുള്ളത്.
റൈറ്റ്, അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. നിപ ആശങ്ക ഉണ്ട്. നിപ അതിന്റെ കൂടുതൽ പരിശോധനാ ഫലങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ Monkeypox എന്നുള്ള സംശയം കൂടി മലപ്പുറത്ത് ഉയരുന്നത്.